ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഞായറാഴ്ച വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിച്ചു കേൾക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ നമ്മൾ വായിച്ച് കേൾക്കുമ്പോൾ നമ്മൾ പത്തൊൻപതാം അധ്യായത്തിൽ നിന്നാണ് ഈ അധ്യായത്തിൻ്റെ വാക്യങ്ങൾ ആരംഭിക്കുക. കാരണം പത്തൊമ്പതാം അധ്യായത്തിൽ ഈശോയുടെ ശിഷ്യനായ പത്രോസ് ശ്ലീഹ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവാണ് ഇരുപതാം അധ്യായത്തിൽ ഈശോ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഈ കഥ. നമുക്കറിയാം, പത്തൊമ്പതാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ ധനികനായ ഒരു മനുഷ്യൻ ഈശോയെ സമീപിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി ഈശോ ഒരുപാട് വഴികൾ അവൻ്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കണം, ഒരുപാട് കൽപ്പനകൾ ദൈവം ഇതിനോടിടയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്ന മറുപടി, ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഇതൊക്കെ പാലിക്കുന്നുണ്ട്, ഇതനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഈശോ അവനോട് പറയുന്ന ഉത്തരവിതാണ്, എങ്കിലും നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം, പിന്നെ വന്ന് എന്നെ അനുഗമിക്കണം. പ്രിയപ്പെട്ടവരെ, ആ ധനികനായ യുവാവ് ഏറെ സങ്കടത്തോടെ ഈശോയുടെ അടുത്ത് നിന്ന് പോയി എന്നാണ് വചനം പറയുക. അങ്ങനെ ധനികനായ ആ യുവാവ് പോയി കഴിയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, ധനികൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ് എന്ന് ഈശോ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ശിഷ്യൻ്റെ മനസ്സിൽ തോന്നിയ, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ തോന്നിയ ഒരു ചോദ്യമാണ് പത്രോസ് ശ്ലീഹ ഈശോയോട് ചോദിക്കുന്നത്, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചു കഴിയുമ്പോൾ ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക എന്ന പത്രോസ് ശ്ലീഹയുടെ ചോദ്യം ഒരുപക്ഷെ നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മളും ചോദിക്കുന്ന അതേ ചോദ്യമാണ്. നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ, നമ്മൾ ഈശോയെ പ്രതി എല്ലാം വേണ്ട എന്ന് വെക്കുമ്പോൾ, ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, നല്ല വഴിയെ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എനിക്കെന്ത് പ്രതിഫലമാണ് ലഭിക്കാനായിട്ട് പോകുന്നത്, അല്ലെ എന്താണ് എനിക്ക് കിട്ടുന്നത്? നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ പ്രതിഫലം അന്വേഷിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിക്കുന്നവരായിട്ട് പലപ്പോഴും നമ്മൾ മാറാറുണ്ട്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ പ്രതിഫലം അന്വേഷിച്ച് പോകുന്നവരായി നമ്മൾ മാറുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ചില ഉദാഹരണങ്ങൾ പഴയ നിയമത്തിൽ പ്രതിഫലം കൂടാതെ ദൈവത്തെ സ്നേഹിക്കുന്നവരുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ പഴയ നിയമത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്.
ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുതലാണ് അബ്രാഹത്തിൻ്റെ ജീവിതകഥ ആരംഭിക്കുന്നത്. പന്ത്രണ്ടാം അധ്യായം, ഉൽപ്പത്തിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: ദൈവമായ കർത്താവ് അബ്രാഹത്തോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് നീ പോകണം. പ്രിയപ്പെട്ടവരെ, ദൈവം പറഞ്ഞതനുസരിച്ച് ഈ അബ്രാഹം ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ ഇറങ്ങിപ്പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് പ്രതിസന്ധിയിലൂടെയൊക്കെ അബ്രാഹം കടന്നു പോകുമ്പോഴും എന്താണ് ദൈവം മുമ്പിൽ വെച്ചിരിക്കുന്ന പ്രതിഫലമെന്ന് തിരിച്ചറിയാതെ, എന്താണ് ദൈവം എനിക്ക് വേണ്ടി തരാൻ പോകുന്നതെന്നുള്ള ഒരു പ്രത്യാശ വെക്കാതെ ദൈവത്തിൻ്റെ ആഗ്രഹമനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ച ഒരു അബ്രാഹത്തെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. വീണ്ടും പഴയ നിയമത്തിൽ ജോബിൻ്റെ പുസ്തകം നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. ജോബിൻ്റെ ജീവിതകഥ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ഒന്നാം അധ്യായത്തിൽ ജോബിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: പൗരസ്ത്യ നാടുകളിൽ ജോബിൻ്റെ അത്രയും സമ്പന്നനായ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അത്രമാത്രം സമ്പന്നനായ സൗഭാഗ്യങ്ങളുടെയൊക്കെ നടുവിൽ ജീവിച്ച ജോബ് എന്ന് പറയുന്ന മനുഷ്യൻ, സാത്താൻ ദൈവത്തോട് പോയി ചോദിക്കുന്നുണ്ട്, ഈ ജോബിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം ഈ സാത്താനോട് പറയുന്ന കാര്യം, ദൈവത്തെ അത്രമാത്രം സ്നേഹിക്കുന്ന ഒരു ജോബിനെക്കുറിച്ച് ദൈവം ഇങ്ങനെ ഒരുപാട് വാചാലനാകുന്നുണ്ട്. അപ്പോൾ ഈ സാത്താൻ പറയുന്നുണ്ട്, നീ ഒരുപാട് സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ അവൻ്റെ ജീവിതത്തിലേക്ക് കൊടുത്തിട്ട് അവൻ്റെ ജീവിതം അത്രമാത്രം സമ്പന്നതയിൽ പോകുമ്പോൾ ദൈവത്തെ അവൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. മറിച്ച് ഇതെല്ലാം അവൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ അവൻ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഒരുപക്ഷെ നമുക്കൊരിക്കൽ കൂടി ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ഈ ജോബിൻ്റെ എല്ലാ സമ്പത്തിൻ്റെയും മേൽ ഈ സാത്താന് ദൈവമായ കർത്താവ് അധികാരം കൊടുത്തു. ദൈവം പറഞ്ഞു, ജോബിനെ നീ തൊടരുത്, ജോബിൻ്റെ ശരീരത്തെ നീ തൊടരുത്, പക്ഷേ എല്ലാ സമ്പത്തുകളുടെയും മേൽ നിനക്ക് അധികാരം നൽകുകയാണ്. അങ്ങനെ ജോബിൻ്റെ എല്ലാ സമ്പത്തിൻ്റെയും മേൽ അധികാരം കൊടുത്ത സാത്താൻ ജോബിൻ്റെ എല്ലാ സമ്പത്തുകളും അവനിൽ നിന്ന് വേർപെടുത്തി കളയുകയാണ്. അവനുണ്ടായിരുന്ന ആടുമാടുകളെയും ഒട്ടകങ്ങളെയും അവൻ്റെ കൂടപ്പിറപ്പുകളെയും അവനുണ്ടായിരുന്ന എല്ലാ സമ്പത്ത് സമ്പത്തുകളെയും ഈ സാത്താൻ അവനിൽ നിന്ന് മാറ്റി മാ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ്. അങ്ങനെ ഒന്നുമില്ലാതെ ഈ ജോബ് തൻ്റെ ജീവിതത്തിൽ ആയിരിക്കുന്ന ഒരവസ്ഥയിൽ ജോബിനോട് തൻ്റെ പ്രിയപ്പെട്ട ഉറ്റവർ വന്ന് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ആയിട്ടും നിനക്ക് ആ ദൈവത്തെ മറന്നു പോകാനായിട്ട്, ആ ദൈവത്തെ ഉപേക്ഷിക്കാനായിട്ട് നീ തയ്യാറാവുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ജോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഈ ജോബ് പറയുന്നൊരു മറുപടി വളരെ വ്യത്യസ്തമാണ്. ജോബ് ഇങ്ങനെയാണ് പറയുന്നത്: അമ്മയുടെ ഉദരത്തിൽ ഞാൻ നഗ്നനായിട്ട് ജനിച്ചു, ഞാൻ മരിക്കുമ്പോഴും നഗ്നനായി തന്നെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതൊരു മറുപടിയാണ് ജോബിനെ സംബന്ധിച്ച്. എന്ന് വെച്ചാൽ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നത് ഒന്നും പ്രതിഫലം കിട്ടും എന്ന് വിചാരിച്ചിട്ടല്ല. ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം എന്തെങ്കിലുമൊക്കെ തരുമെന്ന് വിചാരിച്ചിട്ടല്ല. മറിച്ചത് ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണ് എന്ന് ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുക. പിന്നീട് പഴയ നിയമത്തിൽ ദാനിയേലിൻ്റെ പുസ്തകത്തിലും നമ്മൾ ഇതേ സംഭവം, ഇത് സമാനമായ സംഭവങ്ങൾ വായിച്ചു കേൾക്കുന്നുണ്ട്. ദാരിയൂസ് രാജാവിൻ്റെ കാലത്ത് ദാരിയൂസ് രാജാവിനെ ആരാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ ദാനിയേലിനെ സിംഹത്തിൻ്റെ കുഴിയിലേക്ക് തള്ളിയിടുമ്പോഴും മൂന്ന് യുവാക്കന്മാരെ അഗ്നിയിലേക്ക് തള്ളിയിടുമ്പോഴും ഒന്നും അവരാരും ദൈവത്തെ സ്നേഹിച്ചത് തങ്ങൾക്ക് നാളെ കിട്ടാൻ പോകുന്ന പ്രതിഫലത്തെ ഓർത്തായിരുന്നില്ല. ദൈവത്തിൽ നിന്ന് എനിക്കെന്തോ കിട്ടുമെന്നുള്ള ആഗ്രഹം കൊണ്ടായിരുന്നില്ല. മറിച്ച് ദൈവത്തെ നിഷ്കളങ്ക സ്നേഹത്തോടെ ദൈവത്തെ സ്നേഹിച്ചവരാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ പൗലോസ് ശ്ലീഹായെ കണ്ടുമുട്ടുന്നുണ്ട്. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ ഒരുപാട് കാര്യങ്ങൾ പൗലോസ് ശ്ലീഹായെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ ഹെബ്രായനാണ്, അനേകം ക്രിസ്ത്യാനികളെ എൻ്റെ തീക്ഷ്ണത നിമിത്തം ഞാൻ പീഡിപ്പിച്ചിട്ടുണ്ട്. നിയമത്തിൽ ആർക്കും എന്നെ തകർക്കാനാവില്ല, നിയമത്തിൻ്റെ മുമ്പിൽ ഞാനൊരു കുറ്റക്കാരനല്ല. എങ്കിലും ക്രിസ്തുവിനെ പ്രതി, ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി എല്ലാം ഞാൻ ഉച്ഛിഷ്ടമായിട്ട് കരുതുകയാണ്. ഇത് പൗലോസ് ശ്ലീഹ പറഞ്ഞ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, പൗലോസ് ശ്ലീഹ അത്രമേൽ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നത് ക്രിസ്തു എനിക്കെന്ത് തരും എന്ന് കരുതിയിട്ടല്ല, ക്രിസ്തു എൻ്റെ ജീവിതത്തിലേക്ക് ഒരുപാട് നന്മകൾ തരും, അനുഗ്രഹങ്ങൾ വാരിക്കോരി തരും എന്ന് വിചാരിച്ചിട്ടല്ല. മറിച്ച് നിഷ്കളങ്കമായ ഒരു സ്നേഹമാണ് ക്രിസ്തുവിനോട് പൗലോസ് ശ്ലീഹായ്ക്കുണ്ടായിരുന്നത്. വീണ്ടും പുതിയ നിയമത്തിൽ നമ്മൾ പരിശുദ്ധ അമ്മയെ കണ്ടുമുട്ടുന്നുണ്ട്. പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ദൈവത്തെ സ്നേഹിക്കുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്നത് നാളെ അമ്മയുടെ ജീവിതത്തിൽ ദൈവം എന്തോ അനുഗ്രഹങ്ങൾ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടല്ല. ഈ പരിശുദ്ധ അമ്മ ദൈവത്തെ അത്രമേൽ അനുസരിക്കാൻ തയ്യാറാകുന്നത് നിഷ്കളങ്കമായ സ്നേഹത്തിൽ നിന്നാണ് എന്ന് തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ വായിച്ചു കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് എങ്ങനെയാണ്? ദൈവം ദൈവത്തെ മനുഷ്യൻ സ്നേഹിക്കേണ്ടത്, ഒരു ക്രിസ്തു ശിഷ്യൻ ദൈവത്തെ സ്നേഹിക്കേണ്ടത് അത് നിഷ്കളങ്കമായ സ്നേഹത്തോടെ ആയിരിക്കണമെന്നുള്ളതാണ്. നാളെ അവൻ്റെ ജീവിതത്തിൽ എന്താണ് ലഭിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ദൈവം എന്താണ് തരുന്നത് എന്നുള്ള ചിന്തയോടെ ആകാൻ പാടില്ല എന്ന് ദൈവം അവർക്ക് തിരുത്തി കൊടുക്കുകയാണ്. ഇതിന് ശേഷം വരുന്ന പുസ്തകത്തിൽ, ഇതിന് ശേഷം വരുന്ന അധ്യാ വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് സെബദീപുത്രന്മാരുടെ യാചനയാണ്. സെബദീപുത്രന്മാരുടെ അമ്മ ഈശോയുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, കർത്താവെ, നീ മഹത്വത്തിലായിരിക്കുമ്പോൾ നിന്റെ വലതുവശത്തും ഇടതുവശത്തും ഇരിക്കാനുള്ള അവകാശം എൻ്റെ മക്കൾക്ക് കൊടുക്കണമേ എന്ന് പറയാനായിട്ടാണ് വന്നത്. പ്രിയപ്പെട്ടവരെ, സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ക്രിസ്തുവിനെ സ്നേഹിക്കാൻ വന്ന ക്രിസ്തു ശിഷ്യനെ അവിടെ വെച്ച് ഈശോ തിരുത്തുകയാണ്. അതിനുള്ള അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും, പക്ഷേ അത് തീരുമാനിക്കേണ്ടത് പിതാവായ ദൈവമാണ് എന്ന് ഈശോ പറഞ്ഞു വെക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു ക്രിസ്തു ശിഷ്യൻ പോലും ദൈവത്തെ സ്നേഹിക്കേണ്ടത് ദൈവത്തിൽ നിന്നെന്തെങ്കിലും കിട്ടും എന്ന് വിചാരിക്ക വിചാരിച്ചിട്ടാവരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ വചനഭാഗത്തെ ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതത്തിൻ്റെ വിചിന്തന വിഷയമാക്കുമ്പോൾ നമ്മളും ഈശോയെ സ്നേഹിക്കുന്നത് പലപ്പോഴും നമ്മുടേതായ വ്യക്തിപരമായ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. നമുക്ക് എത്രയോ ആഗ്രഹങ്ങളുണ്ട്. ഇതൊക്കെ ദൈവം സാധിച്ചു തരുമെന്നുള്ള വലിയ പ്രതീക്ഷയോടെ മാത്രം പ്രാർത്ഥിക്കുന്നവരായിട്ട് മാറാതെ എൻ്റെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വേണ്ടി ദൈവം അതിനുവേണ്ടി മാത്രമുള്ളൊരു ദൈവത്തെ കണ്ടുമുട്ടാതെ ജീവിതത്തിൻ്റെ സർവസ്വമായ ദൈവത്തെ ഏത് സാഹചര്യങ്ങളിലും സ്വന്തമാക്കാനായിട്ട് പറ്റണം എന്നുള്ള ആഗ്രഹത്തോടെ ആ തമ്പുരാനെ നമുക്ക് സ്നേഹിച്ചു തുടങ്ങാം. ആദ്യം വന്നവനും അവസാനം വന്നവനും ഒരേ കൂലി കൊടുക്കുന്ന ഒരു ഒരു മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമയെ നമ്മൾ പരിചയപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ നീതിയും ദൈവത്തിൻ്റെ സ്നേഹവും അത് മനുഷ്യൻ്റെ നീതിക്കും സ്നേഹത്തിനും ആഗ്രഹത്തിനും ഒക്കെ അപ്പുറമാണ് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.